കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം. കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം. കനിവേറും നാഥൻ ഏഴയെ സ്നേഹിച്ചോൻ, മറന്നിടുമോ ഞാനെൻ പ്രാണനിൻ സ്നേഹം. കനിവേറും നാഥൻ ഏഴയെ സ്നേഹിച്ചോൻ, മറന്നിടുമോ ഞാനെൻ പ്രാണനിൻ സ്നേഹം. കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം.
സുഭാഷിതം. വേദപുസ്തകത്തിലെ നാല് സുവിശേഷങ്ങളിൽ അവസാനത്തെ സുവിശേഷമാണല്ലോ യോഹന്നാന്റെ സുവിശേഷം. സുവിശേഷങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അറിവുണ്ടെങ്കിലും ഒരു ഓർമ്മ പുതുക്കൽ എന്ന വണ്ണം നാല് സുവിശേഷങ്ങളെക്കുറിച്ച് അല്പമായി ചിന്തിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. യേശുക്രിസ്തുവിന്റെ ഐഹികകാല ജീവിതത്തിലെ ജനനം, ജീവിതം, പഠിപ്പിക്കലുകൾ, മരണം, പുനരുത്ഥാനം എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങളാണല്ലോ സുവിശേഷങ്ങളിൽ കാണുന്നത്. വിവിധ കാലയളവിൽ വിവിധ വീക്ഷണങ്ങളിൽ യേശുവിനെക്കുറിച്ച് വിവരിച്ചിരിക്കുകയാണ് സുവിശേഷങ്ങളിൽ. ഏറ്റവും ആദ്യം എഴുതിയ സുവിശേഷം മർക്കോസിൻ്റേതാണെന്ന് തെളിവുകൾ പറയുന്നു. മർക്കോസ് എ ഡി അമ്പത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയ്ക്കും, മത്തായി എ ഡി അറുപതിനും അറുപത്തഞ്ചിനും ഇടയ്ക്കും, ലൂക്കോസും ഏതാണ്ട് ആ കാലയളവിലും, യോഹന്നാൻ ഏകദേശം എ ഡി തൊണ്ണൂറിലുമാണ് സുവിശേഷങ്ങൾ എഴുതിയത് എന്ന് വേദപണ്ഡിതാക്കന്മാർ അഭിപ്രായപ്പെടുന്നു. ഇതിൽ മത്തായിയും യോഹന്നാനും യേശുവിൻ്റെ ശിഷ്യന്മാരായിരുന്നു. പൗലോസിന്റെ ഒന്നാം മിഷണറി യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മർക്കോസ്. ഒരു യവനനും വൈദ്യനുമായിരുന്നു ലൂക്കോസ്. പുതിയ നിയമ എഴുത്തുകാരിൽ പുറജാതിക്കാരനായി അറിയപ്പെടുന്ന ഏക വ്യക്തി ലൂക്കോസാണ്. പൗലോസിന്റെ സന്തത സഹചാരിയും സ്നേഹിതനുമായിരുന്ന ലൂക്കോസ് അപ്പോസ്തല പ്രവർത്തികളും എഴുതിയിരിക്കുന്നു. യേശു മശിഹയാണെന്നും നിത്യനായ രാജാവാണെന്നും തെളിയിക്കുകയായിരുന്നു മത്തായിയുടെ ലക്ഷ്യം. മർക്കോസാകട്ടെ യേശുവിനെ ഒരു ദാസനായി അവതരിപ്പിച്ചു. ഈ സുവിശേഷത്തിന്റെ സന്ദേശം ഒറ്റ വാക്യത്തിൽ സംഗ്രഹിച്ചാൽ അത് ഇപ്രകാരമായിരിക്കും: മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും അത്രേ വന്നത്. യേശുക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായ ഒരു വിവരണം നൽകുക സമ്പൂർണ്ണ മനുഷ്യനും രക്ഷിതാവുമായ ക്രിസ്തുവിനെ പ്രകടമാക്കുക എന്നതായിരുന്നു ലൂക്കോസിന്റെ ലക്ഷ്യം. യേശു ദൈവപുത്രനാണെന്നും അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുമെന്നും യോഹന്നാൻ തെളിയിക്കുന്നു. യേശുവിന്റെ ശുശ്രൂഷയിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നിവരെല്ലാം ഉൾപ്പെടുത്തുന്ന ചില പ്രധാന സംഭവങ്ങളുണ്ട്. യേശുവിന്റെ ജനനം, സ്നാനം, മരുഭൂമിയിൽ യേശുവിന്റെ പരീക്ഷ, ഭൂതങ്ങളുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, ഉപമകളിലൂടെയുള്ള പഠിപ്പീരുകൾ, അവസാനത്തെ അത്താഴം, ഗെത്സെമനയിലെ യാതന, വിചാരണകൾ, ക്രൂശീകരണം, അടക്കവും പുനരുത്ഥാനവും. ഈ മൂന്ന് സുവിശേഷങ്ങൾ യേശുവിന്റെ ഗലീലയിലെ ശുശ്രൂഷയെ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ യോഹന്നാൻ തന്റെ സുവിശേഷം യേശു യെരുശലേമിൽ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളെ കേന്ദ്രീകരിക്കുന്നു. ഓരോ സുവിശേഷവും യേശുവിന്റെ വ്യത്യസ്തമായ ഉത്ഭവത്തെ ഊന്നിപ്പറയുന്നു. മത്തായി യേശു അബ്രഹാമിൽ നിന്ന് ദാവീദിലൂടെ വന്നതായി കാണിക്കുന്നു. യേശു നസറത്തിൽ നിന്നാണ് വന്നതെന്ന് മർക്കോസ് പറയുന്നു. യേശുവിന്റെ ഉത്ഭവം ആദാമിൽ നിന്ന് വന്നതാണെന്ന് ലൂക്കോസ് കാണിക്കുന്നു. എന്നാൽ യോഹന്നാന്റെ വ്യത്യസ്തമായ വീക്ഷണം യേശു സ്വർഗത്തിൽ നിന്ന് വന്നതായി യോഹന്നാൻ വെളിപ്പെടുത്തുന്നു. മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നീ സുവിശേഷങ്ങളെ സിനോപ്റ്റിക് സുവിശേഷങ്ങൾ അഥവാ സമവീക്ഷണ സുവിശേഷങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരുമിച്ച് കാണുക. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങൾ യേശുവിൻ്റെ ജീവിതത്തെ ഏതാണ്ട് ഒരേ ഫോർമാറ്റിലാണ് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ചില മാസങ്ങളായി ഈ മൂന്ന് സുവിശേഷങ്ങളിൽ കൂടെ നാം യാത്ര ചെയ്തു വരികയായിരുന്നല്ലോ. തുടർന്ന് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കൂടെ യാത്ര ചെയ്യാം. യോഹന്നാന്റെ സുവിശേഷം ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി എഴുതപ്പെട്ടതാണെന്ന് ഇരുപതാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. But these are written that you may believe that Jesus is the Christ, the Son of God, and that believing you may have life in his name. ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവൻ പ്രാപിക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you all with these words.
കാക്കുന്നു നീ എൻ പ്രാണനെ ദിനം തോറും, കേൾക്കുന്നു നീ എൻ കേഴുന്ന ശബ്ദം. കാക്കുന്നു നീ എൻ പ്രാണനെ ദിനം തോറും, കേൾക്കുന്നു നീ എൻ കേഴുന്ന ശബ്ദം. ചാരത്തായി നീ എൻ കാലിനു ദീപമായി കരുതലായി എന്നെന്നും പാലിക്കും സ്നേഹം. ചാരത്തായി നീ എൻ കാലിനു ദീപമായി കരുതലായി എന്നെന്നും പാലിക്കും സ്നേഹം. കാണുന്നു ഞാനാ കാരുണ്യനാഥനെ കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം.